Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമുക്ക് കുറെ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് എൻ്റെ കല്യാണ സാരീനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് റിക്വസ്റ്റ് വന്നിരുന്നു, എവിടെ നിന്നാണ് സാരി എടുത്തത്, എങ്ങനെയാണ് സെലക്ട് ചെയ്തത്, എന്തൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ നോർമലി എന്താണ് നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് നമുക്ക് ഒരു സാരി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ, അതായത് മന്ത്രകോടി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ നമ്മുടെ കല്യാണത്തിന്. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സെറ്റ് എടുത്ത് താലി കെട്ടണം എന്നുള്ളത്. ഇപ്പൊ നോർമലി എല്ലാവരും സെറ്റ് സാരി എന്ന് പറയുമ്പോൾ മറ്റേ ഗോൾഡൻ ബോർഡർ ഉള്ള ആ സാരി ആയിരിക്കും. അപ്പോൾ എനിക്ക് അതൊന്ന് ഒരു ഡിഫറൻസ് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ സൈഡിലുള്ള ഷോളും. അപ്പൊ അത് മന്ത്രകോടിക്ക് കൊടുക്കാതെ എനിക്ക് സെറ്റിന്റെ കൂടെ തന്നെ അതും പെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷോപ്പിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് നോർമലി ഉള്ള സെറ്റ് സാരി അല്ല വേണ്ടത്, ഏതെങ്കിലും വേറൊരു വേറൊരു ടൈപ്പ് ഓഫ് സെറ്റ് സാരി അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്. ഫസ്റ്റ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മറ്റേ ബ്രൊക്കേഡിന്റെ ലൈനിങ് നമ്മുടെ ഈ ഗോൾഡൻ ബോർഡറിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കല്യാണങ്ങൾക്ക് ബ്ലാക്ക് കളർ ഒന്നും യൂസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ ഈ ബ്രൊക്കേഡിന്റെ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് രണ്ടും എന്താണ് ഇങ്ങനെ ബ്ലാക്ക് കളറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പ്രിന്റ് ചെയ്ത് എടുപ്പിച്ചതാണ് ഈ എന്താണ് കൃഷ്ണന്റെ ഈ ഒരു പടം. അത് നമ്മുടെ എന്താണ് ഈ ബോർഡറിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ പ്രിന്റ് ചെയ്യിപ്പിച്ചതാണ് ഗൈസ്. ഇത് നമ്മൾ പ്രിന്റ് ചെയ്തെടുപ്പിച്ചു. ഒരുപാട് കോസ്റ്റ്ലി അല്ല, എന്നാൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള നമ്മൾ പ്രിന്റ് ചെയ്തെടുപ്പിച്ച ഒരു ഇതായിരുന്നു. ഇതായിരുന്നു എൻ്റെ സാരിയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിന്നിരുന്നത്. അത് നമ്മുടെ മുന്താണി, അതായത് രണ്ട് സംഭവം ഉണ്ടല്ലോ, എനിക്ക് അത് അത് ആ പേരറിയില്ല. അപ്പൊ സെറ്റ് മുണ്ടുമായിരുന്നു കേട്ടോ, സെറ്റ് സാരി അല്ല, സെറ്റ് മുണ്ടുമാണ്. അതിന്റെ രണ്ടിൻ്റെയും ഈ കരയുടെ ഈ ബോർഡറിന്റെ തൊട്ട് മുകളിലായിട്ടായിരുന്നു നമ്മളിത് പ്രിന്റ് ചെയ്തെടുപ്പിച്ചത്. അപ്പോൾ പക്ഷെ എന്താണ് അപ്പോൾ എൻ്റെ ബ്ലൗസ് നമുക്ക് വർക്ക് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ശരിക്കും മുന്നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബ്ലൗസാണ് ഇത്. റെഡിമെയ്ഡ് ബ്ലൗസാണ്. അപ്പം വെറും മുന്നൂറ് രൂപയ്ക്കാണ് എൻ്റെ ഈ ബ്ലൗസ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് ഞാൻ മീഷോ പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്നാണ് ഈ ബ്ലൗസ് വാങ്ങിച്ചത്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഈ കളർ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഇത് പ്രിന്റ് ചെയ്ത് കിട്ടിയപ്പോൾ ഈ കളർ ആയതുകൊണ്ട് ഈ കളറിന് ചേരുന്ന ഒരു ബ്ലൗസ് വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഇത് ഇതൊക്കെ ഞാൻ എക്സ്ട്രാ വെച്ചതാട്ടോ. ഇത് പിന്നെ ഈ ഈ സംഭവം ഇതൊക്കെ ഞാൻ എക്സ്ട്രാ വെച്ചതാണ്. ബാക്കി ഇതിലുള്ള എല്ലാ വർക്കും വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ മീഷോന്ന് വാങ്ങിച്ച് നമ്മുടെ കല്യാണത്തിന് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഈ ബ്ലൗസിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ചോദിച്ചു, എവിടെയാണ് ചെയ്തത്, എവിടെ വർക്ക് ചെയ്യിപ്പിച്ചതെന്നൊക്കെ. അപ്പോൾ ഇത്രയും വർക്കോട് കൂടി എനിക്ക് വെറും മുന്നൂറ് രൂപയ്ക്കാണ് മീഷോന്ന് ഈ ബ്ലൗസ് കിട്ടിയത്. ഈ ബ്ലൗസ് ആയിരുന്നു ആ സ്റ്റോള് കൊടുക്കണം എന്നുണ്ട്. പക്ഷെ നോർമലി എല്ലാവരും മറ്റേ ഈ മന്ത്രകോടിയുടെ കൂടെയോ അല്ലെങ്കിൽ കളർ സാരിയുടെ കൂട്ടത്തിൽ നല്ല വർക്കുള്ള ഷോളായിരിക്കും കൊടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് സെറ്റ് സാരിയുടെ കൂട്ടത്തിൽ ആ ഷോള് കൊടുത്തുകൂടാന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഈ സാരീൻ്റെ കൂട്ടത്തിൽ ഈ കളറിലുള്ള ബ്ലൗസും ഇതും ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. രണ്ട് ഷോൾ വാങ്ങിച്ചു. അപ്പോൾ നോർമലി ഈ പെണ്ണുങ്ങളാണല്ലോ, ബ്രൈഡായിരിക്കുമല്ലോ ഈ ഷോൾ ഇടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്രൂമിനും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ഷോൾ ഓർഡർ ചെയ്തു. രണ്ട് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ നോർമൽ വർക്കുകളൊന്നുമില്ല, കാരണം നമ്മൾ സെറ്റ് സാരിക്ക് കൊടുക്കുന്നതുകൊണ്ട് മറ്റേ കല്ലുള്ള വർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബോറായിരിക്കും. അതുകൊണ്ട് ഗോൾഡൻ ഗോൾഡൻ വർക്കുള്ള ഷോൾ നോക്കി ഞാനിത് ജസ്റ്റ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് നമ്മൾ നോർമൽ സെറ്റ് സാരി എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ പ്രിൻറ്റ് ചെയ്യിപ്പിച്ചാണ് ഗൈസ്. കടയുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് പ്രിൻറ്റ് ചെയ്യിപ്പിച്ചെടുത്താണ് ഈ കൃഷ്ണനെ ഫുള്ളും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ലുക്ക്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. സാരി ഉടുത്തിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അതായിരുന്നു ഈ ഒരു സാരീൻ്റെ സാരീനെ കുറിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ മന്ത്രകോടീനെ കുറിച്ചിട്ടാണ്. നമ്മൾ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സിലൊക്കെ കണ്ടു കാണും. ഞാനിതെടുത്തത് പോത്തീസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ പോത്തീസിൽ നിന്നാണ് ഈ സാരി എടുത്തത്. ഇതിൽ വലിയ വർക്കും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഇവിടെ അറ്റത്ത് നമ്മുടെ പേര് എഴുതിയിട്ടുണ്ട്. നോർമലി എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും ചെയ്യാറുള്ളതാണ്. നമ്മുടെ പേര് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അഭിജിത്ത് ചഞ്ചൽ എന്ന് പറഞ്ഞിട്ട്. അവർ അവർ തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്ത് തന്നാണ്. നമ്മൾ പറഞ്ഞിരുന്നു അവരുടെ അടുത്ത്. അപ്പോൾ അവർ തന്നെ നമുക്കത് പ്രിൻറ്റ് ചെയ്ത് തന്നു. ഇതായിരുന്നു നമ്മുടെ മന്ത്രകോടി. ഇതിൽ കുറേ വർക്കും കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ, അതായത് ഡാർക്ക് റെഡും ബ്രൗണും അങ്ങനെ ഒരു മിക്സ്ചർ കളറിലാണിത് വരുന്നത്. ഭയങ്കര ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല. ലൈക്ക് നമുക്കിങ്ങനെ കൊണ്ട് നടക്കാനും കൊടുക്കാനും ഒക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. മെറ്റീരിയലും കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് അങ്ങനെ അറിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കല്യാണം എന്ന് പണ്ടേ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അപ്പോഴേ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതിൽ യഥാർത്ഥ പീകോക്ക് ഫെദർ വെച്ച് കൊടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതെങ്ങനെ വെക്കും എന്ത് വെക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ പോത്തീസിലാണ് ഈ സംഭവം നമ്മൾ ചെയ്യിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതിന് കുറച്ച് എമൗണ്ട് ആയിട്ടുണ്ട്. മറ്റേ ബ്ലൗസ് പോലെ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് അല്ല, കുറച്ച് എമൗണ്ടിൽ സിക്സ് തൗസൻഡ് സംതിങ് ആയി നമുക്കിത് തയ്ച്ച് കിട്ടിയപ്പോൾ.
Six thousand around seven thousand ആണ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഇത് യഥാർത്ഥ പീകോക്ക് ഫെതേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ അകത്തും നമ്മൾ നെറ്റ് വെച്ചിട്ടുണ്ട്. ആ നെറ്റിൻ്റെ അകത്ത് നമ്മൾ പീകോക്കിൻ്റെ മയിൽപ്പീലി നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ മണ്ടേ കൂടെ നമ്മൾ വീണ്ടും ഒരു നെറ്റ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ദാണ്ട് ഇവിടെ കൂടെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഫുള്ള്. അതുപോലെ തന്നെ കൈയുടെ ചുറ്റും പിന്നെ ഇവിടെയും നമ്മൾ ഒരു ഫെദർ, ഒറ്റ ഫെദർ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെയാണ്. ഒരു അതായത് ഒരു ലെയർ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ എങ്ങനെയാണ് അവർ ചെയ്തേക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. അത് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഇവിടെയാണ് നമ്മൾ അടുത്ത ഫെദ നെറ്റ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിന് ചുറ്റും ഒരു വർക്കുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ഇവിടെ വൺ സൈഡ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് നമ്മൾ ഒരുപാട് ചെയ്തിട്ടില്ല ഇതിൽ, പക്ഷെ നമ്മൾ പീകോക്ക് ഫെദർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിരുന്നു നമുക്ക് ഇത്രയും സ്റ്റിച്ചിങ് എമൗണ്ട് വന്നിട്ടുള്ളത്. ഇതെനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. ശരിക്കുള്ള പീ നമ്മൾ നോർമലി എന്താണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളതേ കണ്ടിട്ടുള്ളൂ. ശരിക്കും ഒറിജിനൽ പീകോക്ക് ഫെദർ വെച്ചിട്ടുള്ള ബ്ലൗസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഇങ്ങനെ വെക്കാൻ ഐഡിയ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ചിറ്റ, അമ്മയുടെ അനിയത്തി എന്ന് പറയുന്ന ആള് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പം ആൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എൻ്റെ സാരി സ്റ്റിച്ച് ചെയ്താൽ ശരിയാകുമോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ആള് സ്റ്റിച്ച് ചെയ്തില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിലെ ഡ്രസ്സ് എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ അവർക്കും നമ്മൾ പറഞ്ഞപ്പോൾ അവർക്കും അറിയില്ല എങ്ങനെയാണ് ഇത് ഇതിലേക്ക് പിടിപ്പിക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം പുള്ളിക്കാരിയാണ് പറഞ്ഞത് ഇങ്ങനെ പിടിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഒരു അമ്പത് ശതമാനമൊക്കെ എനിക്ക് ഉറപ്പ് തന്നുള്ളൂ. പക്ഷെ കിട്ടിയപ്പം എനിക്കിഷ്ടപ്പെട്ടു. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ഇത് ഫോട്ടോസിൽ ഫോട്ടോയിൽ നമുക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റിയായിരുന്നു. അങ്ങനെ എന്താണ് ഇതായിരുന്നു എൻ്റെ മന്ത്രകോടീൻ്റെ ബ്ലൗസിൻ്റെ ഇത് എന്ന് പറയുന്നത്. ഇത് ഈ മയിൽപ്പീലി നമ്മൾ വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. മയിൽപ്പീലി വാങ്ങിച്ചു കൊടുത്തു. ഇത് സാരി ബ്ലൗസിൽ തന്നെയാണ് ചെയ്തത്. പിന്നെ ഈ നെറ്റും നമ്മൾ എക്സ്ട്രാ വാങ്ങി. അപ്പം അതിൽ എങ്ങനെയാണ് ഇവർ ചെയ്തേക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. കുറച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കുറച്ച്, പിന്നെ കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് അവർ ചെയ്തത് എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഓൾമോസ്റ്റ് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് ആ മന്ത്രകോടിയിൽ എന്താണ് ആ മയിൽപ്പീലി വെച്ച് കൊടുക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പം എനിക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഗൈസ്, അതിനുശേഷം ഒരു ബീച്ചിൽ പോയിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സാരി എടുത്തിരുന്നു. അപ്പോൾ ആ സാരിയാണ് ഇത്. അപ്പോൾ ഇതിൽ നോർമൽ വർക്കുകളോ കാര്യങ്ങളൊന്നും ഇല്ല. സോറി, നോർമൽ ഒരു സാരിയാണ്, സോറി നോർമൽ ഒരു സാരിയാണ് കേട്ടോ. ഇതിൽ വലിയ വർക്കുകളൊന്നുമില്ല. എന്തൊക്കെയോ വർക്കുണ്ട് ഗൈസ്, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മറ്റേ ഗോൾഡൻ ഇതിൽ വരുന്നൊരു വർക്കുണ്ട് കേട്ടോ. ഇത് ഫുൾ ഇതിൽ നമ്മൾ വർക്കും കാര്യമൊന്നും ചെയ്തില്ല. ഇതിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത ഒരു ബ്ലൗസാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതിന് കുറച്ച് വില വരുമ്പോൾ ബ്ലൗസ് നമുക്കതിൽ ലാഭിക്കാമല്ലോ, നമുക്ക് തയ്യക്കൂലി വേണ്ട, തുണി എടുക്കണ്ട, അങ്ങനെ. അതുകൊണ്ട് ഞാൻ മീഷോയിൽ പോയിട്ട് വീണ്ടും, അപ്പം കല്യാണത്തിന് നമ്മൾ എടുത്ത് വിട്ടു, അപ്പം അപ്പം തന്നെ നമുക്ക് അറിയാമല്ലോ അടിപൊളി സാധനം കിട്ടുമെന്ന്. അങ്ങനെ ഈ കളർ ആലോചിച്ച് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തു ഗൈസ്. അടിപൊളി ഒരു ബ്ലൗസാണ് എനിക്ക് മീഷോന്ന് കിട്ടിയത് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഫ്രീ സൈസാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ സൈസിലേക്ക് ഞാനത് ഷേപ്പ് ചെയ്തെടുക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാണ്ട് ഇവിടെ ബാക്ക് ഓപ്പൺ ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് വർക്കാണ് കേട്ടോ, നല്ല വർക്കാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ ചുറ്റിനും താണ്ട ഇങ്ങനെ ചുറ്റിനും വർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കയ്യിലും വർക്കുണ്ട്. ഇവിടെ ഇവിടെ എല്ലാം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് പാഡഡ് ആണ് കേട്ടോ. അപ്പം ഇതിന് കണ്ടോ, ഇതിന് ഇൻസൈഡ് പാഡുണ്ട്. അപ്പം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. ഈ ബാക്കിൽ ഇത്ര ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണുമെന്നൊന്നും വിചാരിക്കേണ്ട, കാരണം ഇത് പാഡഡാണ്. സോ നമുക്കതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്താണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. ഈ ബീച്ചിൽ പോയിട്ട് കുറേ ഫോട്ടോ എടുത്തു, ഈ സാരി എടുത്തു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഷോർട്സിൽ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ എല്ലാവരും പറയണം, നമ്മൾ വെറുതെ ഇങ്ങനെ സാരിക്ക് ബ്ലൗസൊക്കെ എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, അത് തയ്ക്കാൻ കൊടുത്ത് ഭയങ്കര എമൗണ്ട് ആവും. പക്ഷെ അത് നമ്മൾ ആ സാരിയുടെ കളർ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന എന്നുണ്ടെങ്കിൽ മീഷോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ എൻ്റെ സെറ്റ് സാരിയുടെ ബ്ലൗസ് വെറും മുന്നൂറ് രൂപയ്ക്ക് ഞാൻ മീഷോന്ന് അത്രയും വർക്കുള്ള ബ്ലൗസാണ് എടുത്തത്. അതുപോലെ തന്നെ ഈ ബ്ലൗസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പം അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. വെറുതെ കുറേ പൈസ കളഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ മന്ത്രകോടിക്കും അങ്ങനെ എടുക്കത്തുള്ളായിരുന്നു, കാരണം എനിക്കതിൽ മയിൽപ്പീലി സെറ്റ് ചെയ്യണോണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ സാരീനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഒന്നൊന്ന് അടിച്ചു പൊട്ടിച്ചേക്കോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരാം. അതായിരിക്കും. ബൈ. ഉമ്മ.